നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യണേ.
എടാ നീ മാറിയേ, ഇനി കുറച്ചേരം ഞാൻ ഇരിക്കട്ടെ വിൻഡോ സീറ്റില്.
പൊടി നടക്കൂല, നീ വേണമെങ്കിൽ അപ്പുറത്ത് പോയിരുന്നോ.
അമ്മേ ഇത് കണ്ടോ, ഇവൻ മാറി തന്നില്ല. ഇത്ര നേരം ഇവനല്ലേ ഇവിടെ ഇരുന്നത്. ദേ പിള്ളേരെ, മര്യാദ അവിടെ എങ്ങാനും മിണ്ടാണ്ടിരുന്നോ? ആകെ ഭ്രാന്ത് കയറിയിരിക്കണേ. അതെ, എനിക്കും പറഞ്ഞ ഒരു വക അനുസരണയില്ല ഒറ്റെണ്ണത്തിന്. ലച്ചു, നിനക്കെങ്കിലും ഒരു വിവരം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചു. നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞാണോ പരിചയമില്ലാത്തവർ സംസാരിക്കരുതെന്ന്? അത് പിന്നമ്മേ, ആ അമ്മുമ്മേനെ കണ്ടിട്ട് ഭയങ്കര പാവം തോന്നി, അതാ സംസാരിച്ചേ. തോന്നൂടി, നിനക്കൊക്കെ പലതും തോന്നും, പാവം തോന്നും, എല്ലാം തോന്നും. അവസാനേ കൂട്ടത്തിലൊരുത്തന്നെ പിടിച്ചോണ്ട് പോയത് മറന്നിട്ടില്ലല്ലോ. അങ്ങനെ വല്ലതും പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ കൈയും കാലും ഇട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല. പറഞ്ഞു തന്നേണോ ഞങ്ങളെല്ലാം? ഇപ്പൊ തന്നെ അവര് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നപ്പോ ഞങ്ങളാരും നിങ്ങളുടെ അടുത്ത് കൂടെ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങാനും വല്ല പിടിച്ചോണ്ട് പോയച്ചെങ്കിൽ എന്ത് ചെയ്തേനെ? അപ്പൊ അവരെ കൂട്ടത്തിൽ വേറെ വല്ല ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അല്ല, ഇത്ര നിങ്ങൾ വിചാരിക്കും. അവർക്ക് എങ്ങനെ മനസ്സിലായി കേശുവിന് ഇത്ര നാള് ബാഡ് ടൈം ആയിരുന്നു, ഇനി മുതൽ നല്ല ടൈം ആയിരിക്കും എന്ന് ഇവർക്ക് എങ്ങനെ മനസ്സിലായി? ഇനി എങ്ങാനും ഇവര് അവരെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണെങ്കിലോ? നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി, അവരെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണെങ്കിലോ, എല്ലാം അറിഞ്ഞിട്ട് വന്നിട്ട് ഈ കിടന്ന് വർത്താനം പറയാനാണെങ്കിലോ? എല്ലാ ആന്റി, ആ അമ്മൂമ്മ ഒരു പാവം അമ്മൂമ്മ, കണ്ടാലറിയാം പാവം. ദേ ശിവ, ഒരു ദിവസം കണ്ട അറിവ് വെച്ച് നീ വെറുതെ ഒരാളെ വിലയിരുത്തല്ലേ കേട്ടാ. ഞങ്ങൾ ഇതൊക്കെ കുറെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ദേ ഞങ്ങളെ നിങ്ങൾ ആദ്യം പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട കേട്ടാ. ശ്രദ്ധിച്ചാ ദുഃഖിക്കണ്ട, അത്രേ ഉള്ളൂ. ശരി അമ്മേ. ഫോൺ അടിക്കണുണ്ടല്ലോ, ബാലു ആണ്. ഹലോ ബാലു, ഞങ്ങൾ അങ്ങോട്ട് വന്നോണ്ടിരിക്കാ. ഇത്ര നേരമായിട്ട് ഞങ്ങളെ കാണാത്തോണ്ട് വിളിച്ചതാണോ?
അല്ല നിലു, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്ത് സന്തോഷ വാർത്തയോ? എന്താ നിലു, എന്താ സംഭവം? എന്താ? എനിക്കറിയില്ല സീതേ, ഞാൻ ചോദിക്കട്ടെ, ചോദിച്ചിട്ട് പറയാം. ഒരു മിനിറ്റ്. എന്താ ബാലു, പെട്ടെന്ന് പറ, ഞങ്ങളിവിടെ ആകെ എക്സൈറ്റ്മെന്റിൽ ഇരിക്കുക.
എടി അത് പിന്നെ നമ്മൾ വീട് പണിയാൻ വേണ്ടി ഒരു ലോൺ അപ്ലൈ ചെയ്തേച്ചില്ലേ, അത് സാങ്ഷനായി.
പിന്നെ സത്യം, അത് ഇത്ര നാൾ നമ്മൾ ശ്രമിച്ചിട്ട് സാങ്ഷൻ ആവണ്ടായിരുന്നില്ലല്ലോ. എന്താ പറ്റി പെട്ടെന്ന്? എന്താ നിലു, എന്താ എന്താ സംഭവം, എന്താ പറ. അതേ സീതേ, ഞങ്ങള് ഒരു വീടിന്റെ ലോൺ അപ്ലൈ ചെയ്തേച്ചില്ലേ, അത് സാങ്ഷൻ ആയിന്ന്. എന്ത് സത്യമാണോ? അമ്പോ, കോളടിച്ചല്ല. എന്താ ഞങ്ങൾക്ക് വീട് വരാൻ പോണേന്നോ?
ഡിങ്കിടി ഡിക്കാ, ഡിങ്കിടി ഡിക്കാ.
ദൈവമേ, ദൈവത്തിന് നന്ദി. ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചതല്ല ഈ വീടിന് നമ്മുടെ ലോൺ സാങ്ഷൻ ആവുന്ന്.
ഞാനും ബാലു, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ഇന്നൊരു സംഭവം ഉണ്ടായി. അത് ഇതും കൂടെ റിലേറ്റ് ചെയ്യുമ്പത്തേനും എന്തോ ആ അമ്മുമ്മ പാവമായിരുന്നു തോന്നണ്.
അമ്മൂമ്മയോ? എന്തൊക്കെയാ നിലു ഈ പറയണേ?
അതൊക്കെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പറയാം ബാലു, ഇപ്പൊ ഫോൺ വെക്ക്.
ശരി.
കണ്ട കണ്ട, ഞങ്ങൾ അമ്മേനോട് പറഞ്ഞതല്ലേ ആ അമ്മുമ്മ പാവാണെന്ന്. അപ്പൊ അമ്മ ആന്റി എന്തൊക്കെയാ പറഞ്ഞത്?
അതെ അതെ, ഞങ്ങളാ അമ്മൂമ്മ പാവം പറഞ്ഞപ്പത്തേന് അമ്മ എന്തൊക്കെയാ പറഞ്ഞത്?
ഇപ്പൊ അമ്മുമ്മ പറഞ്ഞ പോലെ തന്നെ നടന്നില്ലേ? നമുക്ക് പുതിയ വീട് വരാൻ പോണല്ലേ? ശരിയാ, പാവം എന്റെ മക്കളെ ഞാൻ വെറുതെ ചീത്ത പറഞ്ഞു. ആ അമ്മുമ്മ എന്നാലും ആ അമ്മുമ്മ എവിടെ നിന്ന് വന്നതായിരിക്കും? ആ അമ്മുമ്മക്ക് മക്കളൊന്നുമില്ല, ആരും ഇല്ലാന്നല്ലേ പറഞ്ഞത്? അതെ ആന്റി. ആ എന്തായാലും ആ അമ്മുമ്മയുടെ നാവ് പൊന്നാട്ടെ. ആ അമ്മുമ്മ പറഞ്ഞ പോലെ തന്നെ നടന്നല്ലോ. നമ്മള് പോന്ന വഴി തന്നെ നമുക്ക് ആ വിവരം അറിയാൻ പറ്റിയല്ലോ. ആ അമ്മുമ്മേനെ നമ്മൾ ഇത്ര നേരം തെറ്റിദ്ധരിച്ചത് വെറുതെ ആണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെ മനസ്സിലാക്കി തരാൻ വേണ്ടി ചിലപ്പോ ദൈവമായിരിക്കും ഇപ്പൊ തന്നെ ആ ലോൺ സാങ്ഷൻ ആയ വിവരം ബാലുവിനോട് നമ്മളെ വിളിച്ച് പറയാൻ തോന്നിച്ചത്. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങൾക്കും.
എന്നാലമ്മേ നമുക്ക് പുതിയ വീട് വരാൻ പോണല്ലേ? ആ അമ്മുമ്മേനെ കണ്ടാ നമുക്ക് ആ അമ്മുമ്മക്ക് കൊറേ മിഠായി മേടിച്ചു കൊടുക്കാം. അതെ മക്കളെ, നിങ്ങളുടെ സന്തോഷം കണ്ടിട്ട് തന്നെ മനുഷ്യന് മനസ്സ് നിറഞ്ഞ്. ആ സാരല്ല പോട്ടെ, അമ്മ ചീത്ത പറഞ്ഞതൊക്കെ വിട്ട് കളഞ്ഞേര്. പക്ഷെ എന്നാലും എല്ലാരെയും ആ അമ്മുമ്മേനെ പോലെ നല്ലതായിട്ട് കണ്ട് നിങ്ങൾ പെരുമാറരുത് കേട്ടോ ഒരിക്കലും. എല്ലാരും നല്ലതായിരിക്കില്ല അവരെ പോലെ.
ശരിയമ്മേ.
എന്തായാലും ആ അമ്മുമ്മേനെ ദൈവം കാക്കട്ടെ. ആ അമ്മുമ്മക്ക് ആരെങ്കിലും തുണ കിട്ടട്ടെ.
അതെ അമ്മേ, അത് പാവ അമ്മുമ്മയാ. ആ അമ്മുമ്മേനെ കാരാണാവോ കളഞ്ഞിട്ട് പോയത്.
ശോ, എന്നാലും എനിക്ക് ആ അമ്മുമ്മേനെ ഒന്നും കൂടെ കാണണം. എനിക്ക് ഇനി വല്ല ഭാഗ്യം ഉണ്ടെങ്കിലോ, വല്ല നല്ല ജോലിയൊക്കെ കിട്ടാനുള്ള വല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ അമ്മുമ്മേനോട് ചോദിച്ചു നോക്കായിരുന്നു. ഇനിയിപ്പോ എന്തായാലും എല്ലാ പ്രശ്നവും തീർന്നില്ലേ? ഇനി ഇവനോട് വിൻഡോ സീറ്റിൽ നിന്ന് മാറാൻ പറ അമ്മേ.
പിന്നേടി ഞാൻ മാറണം, നീ അങ്ങോട്ട് നോക്കിയിരുന്നാ മതി.
മാറടാ വിൻഡോ സീറ്റിൽ നിന്ന്, ഇനി ഇത്തിരി ദൂരം കൂടെ അല്ലേ ഉള്ളൂ, ഞാൻ ഇച്ചിരി നേരം ഇരിക്കട്ടെ. മാറടാ അവിടെ നിന്ന്.
ഇല്ലടി പറ്റില്ല, നീ എന്ത് ചെയ്യും?
ആ അമ്മ, ഇവൻ എന്റെ മുടി പിടിച്ച് വലിക്കണമ്മേ. ദേ കേശു, ശിവ, വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൂട്ടരുത് കേട്ടാ. ചേച്ചിക്കും ചേട്ടനും ഇപ്പൊ തന്നെ കിട്ടുവേ. അമ്മയുടെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ കിട്ടും.
ദേ പാറുക്കുട്ടി, അധികം നീ കിടന്ന് ചിരിക്കണ്ട, നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടുവേ.
അതെ, നീ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടും. അമ്മേ, എന്റെ പൊന്നു ദൈവങ്ങളെ, ഇതൊക്കെ ഇനി എന്ന് നന്നാവാനാണാവോ? എന്റെ പൊന്നോ, തല്ലും കഴിഞ്ഞ് ഇപ്പൊ അവര് രണ്ടുപേരും ഒന്നിച്ച്.
അമ്മേ.
അമ്മേ.